അയ്യോ പയ്യ. ആരെയും കാണുന്നില്ലല്ലോ ഗായ്സ്. നമ്മളെ കാലത്ത് തന്നെ അമ്പലത്തിലൊക്കെ പോയി സെറ്റായിട്ട് വന്ന് നിൽക്കുകയാണ്. വർക്കിന് പോകണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ ഇന്നലത്തെ ഷോർട്സ് വീഡിയോസും ചെറിയ കണ്ടന്റ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണണം, ലൈക്ക് അടിക്കണം, കമന്റ് അടിക്കണം. നമ്മുടെ ബഡ്ഡീസൊക്കെ വരുന്നേ ഉള്ളൂ. വെയിലാണ് സീന് ഗൈസ്. ഷിനോയ് ഹായ് ബ്രോ, എന്താ പരിപാടി സൺഡേ ആയിട്ട്? ആ ബ്രോ പോയി, അമ്പലത്തിൽ പോയിട്ട് വന്നേ ഉള്ളൂ. കുറച്ച് മുന്നേ പോയി, അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് കുറിയൊക്കെ ഇട്ട് ഇവിടെ വന്ന് നിൽക്കണം, സ്റ്റോപ്പിൽ വന്ന് നിൽക്കണം. പോണം, കുറച്ച് പരിപാടികളുണ്ടെന്ന്. വല്ലപ്പോഴുള്ള ചടങ്ങാണ് എന്ന്. അതെ അതെ, ഫസ്റ്റ് ലൈക്ക് ബ്രോന്റെയാണ്. Thank you. ഇന്നലെ നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോൾ വന്ന് ആകെ സീനായി, പിന്നെ ഞാൻ തന്നെ നിർത്തിപ്പോയി.
വല്ല വിശേഷമുണ്ടോ മച്ചാനെ? അയ്യേ, വിശേഷമായിട്ടൊന്നും പോയതല്ല, ഒരു വിശേഷം ഇല്ലാത്തത് കൊണ്ട് പോയതാണ്. ഇനി പ്രാർത്ഥിച്ചിട്ട് വല്ല വിശേഷങ്ങൾ ഉണ്ടാകണമെങ്കിൽ നല്ലതല്ലേ. ഞാനും നമ്മുടെ ആശാനുണ്ടായിരുന്നു, ആളും കുറേ ആയിട്ട് പറയണം. ഇവിടെയല്ലേ നമ്മൾ പോകണം വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ ലേറ്റായപ്പോൾ നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ തന്നെ പോയി. അല്ലെങ്കിൽ കുറച്ച് ലോങ്ങുള്ള ഏതെങ്കിലും അമ്പലമൊക്കെ പിടിച്ച്. നീ ലൈവിൽ വന്നാൽ നിനക്ക് ഫോൺ വരും. സത്യം. അത്ര നേരം നമുക്ക് ഒരു പരിപാടിയോ വർക്കിൻ്റെ അവിടെ നിന്നോ ഒരു കോളും വരില്ല. ആ സമയം നോക്കി ആ സംഭവം പീക്ക് കഴിഞ്ഞല്ലേ, അതിൻ്റെ ലോസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ സാധനങ്ങൾ കാണാനില്ല, അതിൻ്റെ ഡെലിവറി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പ്രശ്നങ്ങളാണ് മൊത്തത്തിൽ. അതാണ് ഫോണ് വന്നാൽ പിന്നെ നിൽക്കില്ല. ആശാൻ എവിടെയാ? അതാ വരുന്നുണ്ട്, ഓൺ the way ആണ് ആശാൻ. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയത്. പിന്നെ ഞാനിവിടെ വന്നിരുന്നു.
രണ്ടും കൂടെ എങ്ങടെ പോവാനല്ലേ?
അമ്പലത്തിൽ പോയതാടാ. നിങ്ങൾ എവിടേക്കാണ്?
ലുലു മോളിക്ക് സാധനം വാങ്ങാൻ.
ചിക്കൻ വാങ്ങാനാ?
ചിക്കൻ വാങ്ങാൻ. ചിക്കൻ അവിടെ വാങ്ങാൻ.
ഏ
നിങ്ങൾ ലൈവാ?
എന്താടാ ചെയ്യാ അല്ലേ? പോടാ പോടാ. നാട്ടിലെ കൂട്ടുകാരന്മാര് വന്ന് കളിയാക്കിട്ട് പോണ, എപ്പം നോക്കിയാലും ലൈവ്. പിന്നെ നമ്മളെന്താ ചെയ്യുക അല്ലേ? ചെറുക്കൻ ആശാനെ പിടിച്ചോ വിടല്ലേ എന്നാ. പിന്നെന്ത്, ആളിത് അവിടെ നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ ബ്ലാക്ക് ഇട്ട് വന്ന് മൂപ്പൊരു ആള് ബ്ലാക്ക് ഇട്ടതാണ്. മുണ്ട കൊടുത്തിട്ട്, അയ്യോ മുണ്ട കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോയത്. അപ്പോൾ ആളും ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ട് വന്നപ്പോൾ അവിടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ കൂടി കളിയാക്കിയിട്ട് പോകണം, കോസ്റ്റ്യൂം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ ചെയ്യുക, ഞാനെപ്പോഴും ബ്ലാക്ക് ഷർട്ട് തന്നെയാണ് കൂടുതൽ ഇടാറുള്ളത്. അതുകൊണ്ട് ആള് നമ്മുടെ ഒരു ആണോ കൊള്ളാം. അപ്പോൾ പിന്നെ അല്ലാതെ വല്ലപ്പോഴുമുള്ള പ്രതിഭാസമാണ് അമ്പലത്തിലൊക്കെ പോകല്. ആളിതാ വന്നുകൊണ്ടിരിക്കണേ. ഞാൻ ആളാ സ്റ്റോപ്പിലുണ്ടാവും പറഞ്ഞ് വന്നാണ്. വണ്ടി രണ്ടും വീട്ടിലുണ്ട് ആളുടെ. അപ്പോൾ ഞാൻ ആള് ചിലപ്പോൾ കുറച്ചായിട്ട് നടന്നൊക്കെ വരാറ് എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, ഇപ്പോൾ ആൾ നടന്നു വരികയാണ്, വ്യായാമം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. വർക്കുണ്ടായിരുന്നില്ലേ? അതൊന്ന് സൺഡേ അല്ലേ? ഇതാ മെയിൻ മെയിൻ. ഏയ് അരുവിയേട്ടോ, വരും ഒരു ഹായ് തരുമോ? ഹായ്.
ചാനലാണ്.
ആ ചാനലാണ് ഇതാ.
ആ, ഞാൻ കാണാറുണ്ട്. ആ എനിക്കത് മനസ്സിലായി.
മനസ്സിലായില്ലേ? ഇതന്നെ.
ഇടയിടെ ചാനൽ ഞാൻ നോക്കുന്നു.
നോക്കണ്ടല്ലേ?
ഓ, എല്ലാം നോക്കും.
നമ്മുടെ പിള്ളേർ നോക്കണ്ടേ, പേരക്കുട്ടികളൊക്കെ അല്ലേ?
ഞാൻ നോക്കുന്നുണ്ട്, ഇവരൊക്കെ നോക്കുന്നുണ്ട്.
ഇതെന്റെ ഫ്രണ്ടിന്റെ അച്ഛനാണ് കേട്ടാ. ഒരു ഹായ് തരീ, അത്രേ ഉള്ളൂ.
ഹായ്.
തന്നെ ചേച്ചിയൊക്കെ ലൈവ് കാണുമ്പോ.
ആ, കാണും കാണും.
ആ, ഞങ്ങളങ്ങനെ സ്റ്റോപ്പിൽ വരുമ്പോൾ നമ്മുടെ ആൾക്കാരിനെയൊക്കെ കാണുക, വർത്താനം പറയുക അല്ലേ?
ആ, ഞാൻ നിന്റെ പരിപാടി എപ്പോഴും കാണാറുണ്ട്.
അത്രേ ഉള്ളൂ. കണ്ട, thank you.
ഞാൻ എൻ്റെ വെളിയിലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്, അയച്ചു കൊടുക്കുന്നുണ്ട്.
ആവശ്യം കൊടുക്കണ്ടേ?
കൊല്ലത്ത്, തിരുവനന്തപുരം
ആ, നമ്മുടെ അളിയന്മാരൊക്കെ കാണുന്നു, ഇടയ്ക്ക് മെസ്സേജൊക്കെ അയക്കും.
അല്ലേ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം.
നേരത്തെ അതിൽ മെസ്സേജും കൊടുക്കുന്നുണ്ട്, ഇത് നമ്മുടെ അടുത്തൊരു കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
നല്ലതല്ലേ?
ആ, അതൊക്കെ തന്നെയല്ലേ പറ്റുള്ളൂ, ലോകം അറിയട്ടെ.
ആ, അതെ, കയറി വരട്ടെ.
അല്ലേ? അതൊക്കെയല്ലേ വേണ്ടത്.
അവിടെ ചെക്കന്മാർ വന്നിട്ടുണ്ടോ?
ഇല്ല, ആരുമില്ല, വന്നിട്ടില്ല. ചിലപ്പോൾ അപ്പോൾ വരും പറഞ്ഞു, ചിലപ്പോഴേ വരുള്ളൂ.
ഉം.
കഴിഞ്ഞ ആഴ്ച വന്നിട്ടില്ല.
ഷിനയേട്ടാ ഒരു ഹായ് ഓടിക്കും നമുക്ക് വേണ്ടിയിട്ട്. അച്ഛ എവിടേക്കാ പോണെ? വെറുതെ ഇരുന്നപ്പോ അല്ലേ വർക്കുണ്ട്, പോണം.
ആ, എവിടെ എവിടെ വർക്ക്?
അപ്പൊ അങ്ങോട്ട് പോവാൻ നിൽക്കാം. ആമസോണില്.
ആ,
അപ്പം കുറച്ച് ഞാൻ പോണം. വെറുതെ വന്നപ്പോൾ എന്തായാലും റെഡി ആയി വന്നാൽ കുറച്ച് നേരം ലൈവ് ഇടാൻ പറഞ്ഞിട്ട് അങ്ങനെ.
അല്ലേ?
അവിടെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടല്ലേ?
ആ, അവിടെ ഉണ്ട്. അവിടെ പോയാൽ ലീവ് ഇടാം.
അവരെന്നെ ലൈവ് ഇടും. മൊത്തം നമ്മുടെ ആൾക്കാരാണ്. ഞാൻ കുറച്ച് കണ്ടന്റ് എടുക്കാൻ വേണ്ടി പോകണം പറഞ്ഞിട്ട് നിൽക്കാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടി പറയാ അല്ലേ? നാട്ടു വർത്തമാനം അല്ലേ?
അതാണ് അതാണ്.
അത്രേ ഉള്ളൂ. നല്ല വെയിലാണ് സീന്, എവിടേക്ക് പോകാനും പറ്റില്ല.
ഇല്ല, ഇന്ന് കുഴപ്പമില്ല.
ഒരു കാറ്റുണ്ട്. ആ.
കാറ്റുള്ളത് കൊണ്ട് ചൂട് അറിയുന്നില്ല. മറ്റേ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര ചൂട്. മിനിഞ്ഞാന്ന് ഏറ്റവും മേലെന്നാണ് ഏറ്റവും ഭയങ്കരമായ വിവൃത ചൂട്.
അപ്പം ഞാനിവിടെ ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇടപെട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
ഈ മരത്തണലുള്ളതുകൊണ്ട് കിടക്കാൻ പറ്റില്ല അല്ലേ?
രാത്രി അതിൻ്റെ ഹീറ്റ് ഉണ്ടായിരുന്നു, ഇല്ല. ഇന്നലെ സുഖം രാത്രി നല്ല അന്തരീക്ഷം.
ഉം.
ഓക്കെ.
കഴിച്ചോ വല്ലതൊന്ന്? കഴിച്ചു കഴിച്ചു കഴിച്ചു. നിങ്ങളോ? എന്താ ചെയ്യാ, നാട്ടിലുള്ള ഫാൻസുകാരനെ കൊണ്ട് എനിക്ക് വയ്യ. ആകെ രണ്ടുപേരുണ്ട്. നമ്മുടെ സ്ഥിരം ലൈവൊക്കെ കാണും. അതാ ആളിനെ നമുക്ക് ലൈവിലൊക്കെ കാണിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെ അച്ഛനാണ് കേട്ടാ. Full support. ആശാനൊന്ന് വന്നാൽ 2 മിനിറ്റ് കണ്ടിട്ട് പോകണം. ആള് 1 മണിക്കൂർ മുമ്പേ ഇറങ്ങിയതാണ്, ഇനി എത്തിയിട്ടില്ല. എന്താ ചെയ്യാ? അരവി പോയാ? സത്യം നമ്മൾ പറയും, പിന്നെ അല്ലാതെ. സത്യം മാത്രമേ നമ്മൾ പറയൂ.
ഇന്നെന്തോ പരിപാടി ഉണ്ട് പറഞ്ഞു ഷിനോ ബ്രോ, പോയില്ലേ? ഇല്ല, കഴിഞ്ഞ? നമ്മൾ ഒന്ന് രണ്ട് പരിപാടികൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. വെയിൽ സഹകരിച്ചാൽ നമ്മളിന്നൊരു വീഡിയോ ഇറക്കട്ടെ. ഈവനിങ് ഇന്നലത്തെ നമ്മുടെ ചെറിയ കുഞ്ഞു വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യണം. പുതിയ പുതിയ അപ്ഡേഷനൊക്കെ നമ്മൾ വരും. പാചകം കഴിഞ്ഞു, എൻ്റെ ഇപ്പോൾ ഫ്രീ കഴിഞ്ഞാ? ആ നേരത്തെ ചെയ്യണമല്ലോ അല്ലേ വർക്കൊക്കെ? നിങ്ങൾ ഒരു മിനിറ്റ് കേട്ടോ. ഫ്രീ ആയതുകൊണ്ടാണ് വന്നത്. എന്നാ പിന്നെ നമ്മൾ നിങ്ങളുടെയൊക്കെ ഫ്രീ നോക്കിയിട്ടല്ലേ ലൈവ് ഇടുള്ളൂ. ആ ആശാൻ അവിടെ നിന്ന് നടന്ന് എത്തുന്നുണ്ട്. നാല് സംഭവം കൊണ്ട് വരേണ്ട ആള് യൂണിഫോം ആണെന്ന് തോന്നണം. 25 പേരിൻ്റെ സദ്യ വെക്കാൻ നമ്മൾ തന്നെ ധാരാളം വരും. പിന്നല്ല, ആശാൻ പൊളിയല്ലേ? എവിടെ പഴനിയാ? ഓ സിത്തപ്പൻ വരുന്നുണ്ട്. ഏയ് ആശാൻ എത്തിക്കഴിഞ്ഞു ഗൈസ്. സീന് സീന് അരമണിക്കൂറായി കാത്തു നിൽക്കണ, ഇപ്പോഴാണ് ആളെത്തിയത്. നിങ്ങളെ കുറെ പേരെ അന്വേഷിക്കണു. ആള് കണ്ടോ കുളിച്ച് ഭക്തവത്സനെ കുറിയൊക്കെ ഇട്ട്.
ഷിനോ ബ്രോ ഒക്കെ നിങ്ങൾ അന്വേഷിക്കണം, നിങ്ങളുടെ പാട്ടൊക്കെ റൊമ്പ പിടിച്ചേർക്കുന്ന്.
നല്ലത്, കൊള്ളാം.
ഈ കെമ ഉള്ളത് ഇതാ ആശാനേന്ന്. ആള് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിൽ വൈബാകും. അപ്പൊ പാട്ടും ഡാൻസ് ഒക്കെ ഉണ്ട്. ആളെ നമുക്ക് അറിയണ്ടാണ്, നമ്മൾ വിചാരിച്ച ആളല്ല അല്ലേ? ഈ കണ്ടതല്ല, ആളിവിടെ എത്തിക്കഴിഞ്ഞു.
അതാണ്.
ആളാണ് മെയിൻ ഭക്തൻ അല്ലേ? ചെവിയിൽ പൂ, നെറ്റിയിൽ കുറി, ഇനി എന്ത് വേണം? കാലത്ത് നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്താണ് അമ്പലത്തിൽ പോകാൻ. അങ്ങനെ ശീലമില്ല. ആള് പോകും തോന്നണു. ഞാൻ പിന്നെ വഴിയിൽ നിന്ന് പോകുമ്പോ ഒന്ന് ഈ ഒരു ലെവല് എപ്പോഴും ഹാപ്പി ആയിരിക്കണം. പിന്നല്ല ഹാപ്പിയൊക്കെ ആണ് അല്ലേ? അതെ.
ആക്കണം.
എന്താ ചെയ്യാ, നമ്മൾക്കുള്ള കോള് വരാൻ സമയമായി ഏറെക്കുറെ. ചിത്തപ്പ ഞാൻ പോയിട്ട് വരാം. നിങ്ങൾ റെഡി അല്ലേ? പോണ്ടേ നമുക്ക്?
കേട്ടോ.
ഏ
കയറി കാറ് കൂട്ടാ.
വരണേ പറഞ്ഞു കൊടുക്കണം. പിന്നല്ല, അത്രേ ഉള്ളൂ. നമ്മുടെ കൂടെ നിന്നവരെ നമ്മൾ ചില്ലാക്കും. എന്ത്, അതാണ് മൂഡ്. എല്ലാവരും നമ്മൾ ഓണാക്കി എടുക്കും, പഴയ വൈബിലേക്ക് കൊണ്ടുവരും. പിന്നല്ലാതെ നമ്മുടെ ചുറ്റുമുള്ളവനെ ഹാപ്പി ആയിരുന്നാലല്ലേ നമ്മളും ഹാപ്പി ആകുക. ഞാനെന്തായാലും വർക്കിൻ്റെ കൂടെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. വൈകുന്നേരം നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പോകണം. വെയിലുണ്ടാവും,
അത് കുഴപ്പമില്ല.
കരിയും ഞങ്ങൾ രണ്ടുപേരും കൂടി. പിന്നെ നമ്മുടെ ചിലപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങാൻ പറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഒരു വ്ളോഗ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഈവനിങ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നൊന്നും ഞാൻ പറഞ്ഞില്ലെങ്കിലും കാണണം, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ ഇടയ്ക്ക് ഗ്യാപ്പിൽ, വർക്കിൻ്റെ ഗ്യാപ്പിലുള്ള പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ വേഗം പോയിട്ട് ഷടയെന്ന് വരാം. അപ്പോൾ ബൈ. എന്ത്?